ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി മർക്കോസ് സുവിശേഷം പതിമൂന്നാം അധ്യായം മുപ്പത്തൊന്നാം വാക്യം വായിക്കുന്നു. ആകാശവും ഭൂമിയും ഒഴിഞ്ഞുപോകും, എൻ്റെ വചനങ്ങളോ ഒഴിഞ്ഞു പോകുകയില്ല. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. ക്രിസ്തുവിൻ്റെ മഹത്വ പ്രത്യക്ഷത അഥവാ മനുഷ്യപുത്രന്റെ വരവിനെക്കുറിച്ച് പ്രസ്താവിച്ച ശേഷം യേശു പറയുന്നത് ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോകും, എൻ്റെ വചനങ്ങളോ ഒഴിഞ്ഞു പോകുകയില്ല എന്നാണ്. അതായത് യേശുക്രിസ്തുവിലൂടെയുള്ള മറ്റെല്ലാ വാഗ്ദാനങ്ങളും നിറവേറുന്നത് പോലെ തൻ്റെ മടങ്ങിവരവിനെക്കുറിച്ചുള്ള വാഗ്ദത്വവും നിറവേറുക തന്നെ ചെയ്യും. യേശുവിൻ്റെ വാക്കുകൾ വിശ്വാസയോഗ്യവും ഉറപ്പുള്ളതുമാകുന്നു. യേശുക്രിസ്തുവിൻ്റെ വചനത്തിൻ്റെ പ്രത്യേകതകളെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. അത് നശിക്കാത്തതും നിത്യമായതുമായതുപോലെ ലൂക്കോസ് സുവിശേഷം നാലാം അധ്യായം മുപ്പത്തിരണ്ടാം വാക്യം പഠിക്കുമ്പോൾ ഗലീല പട്ടണമായ കഫർന്നഹൂമിൽ ചെന്ന് ഉപദേശിക്കുമ്പോൾ വചനം അധികാരത്തോടെ ആകയാൽ ജനം ഉപദേശത്തിൽ വിസ്മയിച്ചതായി കാണാം. അതെ, ക്രിസ്തുവിൻ്റെ വചനം അധികാരത്തോടു കൂടിയതാണ്. യേശു നസറേത്തിൽ ഉപദേശിക്കുമ്പോൾ എല്ലാവരും യേശുവിനെ പുകഴ്ത്തിയതായും അവൻ്റെ വായിൽ നിന്ന് പുറപ്പെട്ട ലാവണ്യ വാക്കുകൾ നിമിത്തം ആശ്ചര്യപ്പെട്ടതായും നാം കാണുന്നു. അതെ, യേശു ക്രിസ്തുവിൻ്റെ വാക്കുകൾ ലാവണ്യ വാക്കുകളാണ്. യേശുവിൻ്റെ വാക്കുകൾ കഠിനവാക്ക് എന്ന് പറഞ്ഞ പല ശിഷ്യന്മാരും പിൻവാങ്ങിപ്പോയപ്പോൾ യേശു പന്തിരുവരോട് നിങ്ങൾക്കും പൊയ്ക്കൊള്ളുവാൻ മനസ്സുണ്ടോ എന്ന് ചോദിക്കുന്നു. അതിന് ശിമോൻ പത്രോസ്, കർത്താവെ, ഞങ്ങൾ ആരുടെ അടുക്കൽ പോകും? നിത്യജീവന്റെ വചനങ്ങൾ നിന്റെ പക്കലുണ്ടെന്ന് പറയുന്നു. അതായത് ക്രിസ്തുവിൻ്റെ വചനങ്ങൾ ജീവൻ നൽകുന്നതാണ്. ക്രിസ്തുവിൻ്റെ വചനം ദൈവത്തിൻ്റെ വചനമാണെന്ന് യോഹന്നാൻ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തിനാലിൽ നാം വായിക്കുന്നു. എന്നെ സ്നേഹിക്കാത്തവൻ എൻ്റെ വചനം പ്രമാണിക്കുന്നില്ല. നിങ്ങൾ കേൾക്കുന്ന വചനം എൻ്റേതല്ല, എന്നെ അയച്ച പിതാവിൻ്റേതത്രേ എന്ന് യേശു പറയുന്നു. ക്രിസ്തുവിൻ്റെ വചനം ന്യായം വിധിക്കുന്നതാണ്. എൻ്റെ വചനം കൈക്കൊള്ളാതെ എന്നെ തള്ളിക്കളയുന്നവനെ ന്യായം വിധിക്കുന്നവനുണ്ട്. സംസാരിച്ച വചനം തന്നെ ഒടുക്കത്തെ നാളിൽ അവനെ ന്യായം വിധിക്കുമെന്ന് യേശു ക്രിസ്തു പറയുന്നു. അങ്ങനെ മാറ്റമില്ലാത്ത ക്രിസ്തുവിൻ്റെ വചനം നിത്യമായതും ജീവൻ നൽകുന്നതും ദൈവികവും ന്യായം വിധിക്കുന്നതുമാകയാൽ വചനത്തിൽ ഉറച്ചു വിശ്വസിക്കുക. കർത്താവിൻ്റെ പുനരാഗമനത്തിനായി പ്രാർത്ഥനയോടെ കാത്തിരിക്കാം. ഓർക്കുക, ക്രിസ്തുവിലൂടെ നാം കേട്ട വചനങ്ങളൊന്നും വൃഥാവാകയില്ല. ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോകും, ക്രിസ്തുവിൻ്റെ വചനങ്ങളോ ഒഴിഞ്ഞു പോകുകയില്ല. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless us all.